കോതമംഗലം നഗരസഭയിൽ അടിയന്തര കൗൺസിൽ വിളിക്കണമെന്ന് യുഡിഎഫ് കൗൺസിലർമാർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കോതമംഗലം നഗരസഭയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന കെ വി തോമസ് പോക്സോ കേസിൽ ഉൾപ്പെട്ടതിലും സംഭവത്തിൽ നഗരസഭാ ഓഫീസിന്റെ പേര് പരാമർശിക്കപ്പെട്ടതിലും യുഡിഎഫ് കൗൺസിലർമാർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി.
എൽഡിഎഫ് ഭരിക്കുന്ന കോതമംഗലം നഗരസഭ കഴിഞ്ഞ 4.5 വർഷമായി വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പരിഗണന കൊടുക്കാതെ ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്ക് നഗരസഭാ ഓഫീസ് തന്നെ താവളമായി അനുവദിച്ചു കൊടുത്ത ഭരണസമിതി കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റമായി മാറിയിരിക്കുകയാണെന്ന് യുഡിഎഫ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. പ്രതിയെ രക്ഷപ്പെടുത്താൻ എംഎൽഎ ശ്രമിച്ചത് ഇതിനുദാഹരണമാണെന്നും യുഡിഎഫ് കൗൺസിലർമാർ ആരോപിച്ചു.
തോമസ് എന്ന് പറയപ്പെടുന്ന കൗൺസിലർ നേരത്തെയും ഇതുപോലൊരെണ്ണം ഒരു പ്രശ്നങ്ങൾ ഉണ്ടായതാണല്ലോ. ആ പീഡനക്കേസ് ഉണ്ടായപ്പോൾ തന്നെ അത് എങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും പുറത്തറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ അതുപോലുള്ള രീതിയിലേക്ക് ഇത് പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം ശക്തമാക്കി ഇതുപോലുള്ള പ്രൊസീജിയറിലേക്ക് ഞങ്ങൾ ചെയ്യേണ്ടി വന്നത്. ഏതായാലും പിന്നെ അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ കൗൺസിലർ എന്ന് മനസ്സിലാക്കി. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് അവശേഷിക്കുന്നുണ്ട്. ഈ സംഭവങ്ങൾ, ഈ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തന പിന്നെ കാര്യങ്ങളെല്ലാം തന്നെ ആ മുനിസിപ്പാലിറ്റിക്ക് ഉള്ളിൽ നടന്നു എന്നുള്ളത് ഞങ്ങളെല്ലാം കൗൺസിലേഴ്സിനെല്ലാം വേദനിപ്പിക്കുന്ന സംഗതിയാണ്. കാരണം ഒരു പൊതു സ്ഥാപനം ഏത് വ്യക്തികൾക്കും അവിടെ ആണിനോ പെണ്ണിനോ ഭേദമില്ലാതെ അവിടെ കയറി ചെന്ന് കാര്യങ്ങൾ നടത്തുന്നൊരു സ്ഥാപനമാണ് മുനിസിപ്പാലിറ്റി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഈ കൊച്ചുമായിട്ടുള്ള ഒരു അവിഹിത വേഷ നടത്താനുള്ള സ്ഥലമായി മാറ്റിയത് ഞങ്ങൾക്ക് അതിയായ അമർഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിപ്പോൾ ജനങ്ങൾക്ക് ഏതായാലും വലിയൊരു ബുദ്ധിമുട്ടും പ്രയാസവും കോതമംഗലത്തിന് തന്നെ വലിയൊരു ചീത്തപ്പേരുണ്ടാക്കിയ ന്യൂസുകളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനകത്തൊരു അവിശ്വാസം കൊടുക്കുക എന്നുള്ള തീരുമാനപ്രകാരമാണ്.
നഗരസഭാ ഓഫീസ് ഇത്തരം ആഭാസത്തിന് വേദിയാക്കിയത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര കൗൺസിൽ വിളിക്കുന്നതിന് യുഡിഎഫ് കൗൺസിലർമാർ നോട്ടീസ് നൽകിയതായി അറിയിച്ചു.
കോതമംഗലം പോലീസിന് മുമ്പിൽ ഇത്തരം ഒരു പരാതി ആദ്യത്തിൽ കൊടുക്കാൻ അവർക്ക് ഉറപ്പുണ്ടായിരുന്നില്ല, ധൈര്യമുണ്ടായിരുന്നില്ല. കേസ് അട്ടിമറിക്കപ്പെടുമെന്ന സംശയമുള്ളത് കൊണ്ട് അവർ SP ഓഫീസിൽ ചെന്നു. അങ്ങനെ SP അത് മൂവാറ്റുപുഴ DSPയെ ഓതറൈസ് ചെയ്ത് DSP വഴിയാണ് അവർ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പോഴുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. 2 മണിക്കൂർ 50 മിനിറ്റ് അവിടെ. നിങ്ങൾ ആ പോലീസ് സ്റ്റേഷനിലെ CCTV പരിശോധിച്ചാൽ മനസ്സിലാക്കും. അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഏകദേശം ഈ കുട്ടിയെ ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 2-2.5 മണിക്കൂറോളം എടുത്തു എന്ന് പറയുമ്പോൾ എവിടെയാണ് നീതി കിട്ടുന്നത്? 2 വർഷം മുമ്പുണ്ടായ സമാനമായ കേസ് എങ്ങനെ തീർന്നേ? അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നടത്തിയതാരാ? ഇതേ കോതമംഗലത്തിന്റെ MLA. അദ്ദേഹമാണ്. അന്ന് ഇതിനകത്ത് ഗൗരവതരമായ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇന്ന് ഈ കുറ്റകൃത്യം ഇവിടെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ പ്രതികളെ യഥേഷ്ടം ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി എംഎൽഎ അടങ്ങുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നിരന്തരമായി, ഇത് ഈ ഒരു കേസ് മാത്രമല്ല, കോതമംഗലത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന എഫ്ഐആറിൽ വരുന്ന ലഹരി കേസുകളുടെ അവസ്ഥ എന്താണ്? ആരാണ് അതിന്റെ പുറകിൽ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നത്? എക്സൈസ് ഓഫീസിലും പോലീസ് ഓഫീസിലുമായിട്ട്, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകളെല്ലാം പ്രതികളായി വരുന്ന ആളുകൾ അവിടെ ആ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു അദൃശ്യമായ ഇടപെടൽ കഴിഞ്ഞ 9 വർഷമായി കോതമംഗലത്ത് നടക്കുക. ഏതെങ്കിലും കേസിൽ, ഇപ്പോൾ എംഡിഎംഎ കേസിലോ കഞ്ചാവ് കേസിലോ അല്ലെങ്കിൽ അമിതമായി മദ്യം കൈവശം വെച്ച് പിടിക്കുന്ന പ്രതികളുടെ കേസിലോ അടുത്ത കണ്ണിയിലേക്ക് അന്വേഷണം കോതമംഗലത്ത് പോയിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരാളെ പോലും ഏറ്റവും അടിത്തട്ടിൽ പിടിക്കപ്പെടുന്നയാളുടെ അപ്പുറത്തേക്ക് അന്വേഷണം പോകുന്നില്ല. അതിന് ഇവിടെ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എംഎൽഎയും പാർട്ടി നേതൃത്വവും ഇടപെടുന്നു എന്നുള്ളതാണ് വസ്തുത.
Parliamentary party leader AG George, Shameer Panakkal, Siju Abraham, Bhanumathi Raju, Shibu Kuriakose, Lissy Jose, Sindhu Jijo, Babita Mathai, Eliyamma George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, KCV news.